പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS Sivaprasad ഉദ്ഘാടനം ചെയ്തു. പട്ടണക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് നടന്നു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS Sivaprasad ഉദ്ഘാടനം ചെയ്തു. പൊന്നാമ്പള്ളി ജയലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ നടന്ന സദസ്സിൽ പഞ്ചായത്ത് പ്രസിഡന്റ് TS Jasmine അധ്യക്ഷത വഹിച്ചു. ജില്ലയിൽ ആദ്യമായി ഗ്രാമവണ്ടി, മാതൃകാപരമായ പകൽ വീട്, പഞ്ചായത്ത് മന്ദിര നവീകരണം, എല്ലാ ജംഗ്ഷനുകളിലും മിറർ തുടങ്ങി 46ഓളം വികസന പദ്ധതികളാണ് പഞ്ചായത്ത് നടപ്പിലാക്കിയത്. ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലയിൽ പകിട്ടാർന്ന പട്ടണക്കാട് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രവർത്തനങ്ങൾ സജ്ജീകരിച്ചത്. വികസന സാംസ്കാരിക ജാഥയോടെയായിരുന്നു പരിപാടികൾ ആരംഭിച്ചത്.
വികസന സദസ്സ് സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വളരെ ഗംഭീരമായ വികസന സദസ്സ് സംഘടിപ്പിക്കുകയും തൊട്ടടുത്ത ദിവസം വികസന സന്ദേശ ജാഥ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന പട്ടണക്കാട് പഞ്ചായത്തിനെ പ്രത്യേകമായിട്ട് അഭിവാദ്യം ചെയ്യുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ ശ്രീ ജയപാൽ പ്രസംഗിക്കുമ്പോഴത്തേക്കും സ്വാഗതം പറയുമ്പോൾ ഞാൻ കേട്ടിട്ടുള്ള ഏറ്റവും വലിയ സ്വാഗതം ജയപാലിൻ്റെതാണ്. പിന്നെ ഞാൻ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ നന്ദി ഞങ്ങളുടെ പഞ്ചായത്തിൽ ഉണ്ടായിരുന്ന രാമു സാറിൻ്റെ നന്ദിയാണ്. രാമകൃഷ്ണൻ നായർ, അദ്ദേഹം അധ്യാപകനായിരുന്നു, അദ്ദേഹം പഞ്ചായത്ത് മെമ്പറൊന്നും ആയിരുന്നില്ല. കൃഷിഭവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാമു സാറിൻ്റെ സ്വന്തമായിരുന്നു. ആ കൃഷി അവിടെ എന്ത് നടക്കണമെങ്കിലും അത് രാമു സാറാണ്. അപ്പോൾ അദ്ദേഹം മരിക്കുന്നത് വരെ അദ്ദേഹം നമ്മുടെ കർഷക ദിനത്തിൻ്റെ നടത്തിപ്പുകാരനായിരുന്നു. അതിൻ്റെ കൺവീനറായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ്.